നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFA Best പുരസ്കാരത്തിനുള്ള നോമിനേഷൻ ലിസ്റ്റ് ഫിഫ ഇന്നലെ പുറത്തുവിട്ടല്ലോ. ഫിഫ ബെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, നമുക്കും വോട്ട് ചെയ്യാം. ബാലൻഡിയോർ അങ്ങനെയല്ല. ബാലൻഡിയോർ ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ തിരഞ്ഞെടുക്കുന്ന കുറച്ച് പത്രക്കാർ വോട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഫിഫ റാങ്കിങ്ങിൽ ആദ്യ നൂറ് സ്ഥാനത്തുള്ള രാജ്യങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ജേർണലിസ്റ്റുകളാണ് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ ബാലൻഡിയോറിന് വോട്ട് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നാല് വിഭാഗം ആളുകളുടെ വോട്ടുകളുണ്ട്. ഒന്ന്, ഓരോ ദേശീയ ടീമിൻ്റെ കോച്ചുമാർക്ക് വോട്ട് ചെയ്യാം, ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റന്മാർക്ക് വോട്ട് ചെയ്യാം, രണ്ട്. പിന്നെ ഈ സെലക്റ്റഡ് ജേർണലിസ്റ്റുകൾക്ക് വോട്ട് ചെയ്യാം, പിന്നെ നമ്മളെ പോലുള്ള ഫാൻസിനും വോട്ട് ചെയ്യാം. ആ എനിക്കും നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്യാം. മാത്രമല്ല, ഈ ഓരോരുത്തരുടെ വോട്ടിനും ഒരേ വെയിറ്റേജാണ്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെയിറ്റേജാണ് എല്ലാവരുടെ വോട്ടിനും ഉള്ളത്. ഫാൻസിൻ്റെ വോട്ടിങ്ങിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, കോച്ചുമാരുടെ വോട്ടിങ്ങിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, ക്യാപ്റ്റന്മാർക്കും ജേർണലിസ്റ്റുകൾക്കൊക്കെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെയിറ്റേജാണ് ഫൈനൽ റിസൾട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇരുന്നൂറ്റി പതിനൊന്ന് മെമ്പർ അസോസിയേഷൻസാണ് ഇപ്പോൾ ഫിഫയിലുള്ളത്, ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ളത്. അപ്പോൾ ആ അവിടുത്തെ ആ രാജ്യങ്ങളുടെ ഒക്കെ ക്യാപ്റ്റന്മാർക്കും കോച്ചുമാർക്കും വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വോട്ടിംഗ് ഇപ്പോൾ ഓപ്പണാണ്, നമുക്കിപ്പോൾ വോട്ട് ചെയ്യാം. എന്ന് പറഞ്ഞാൽ നവംബർ ആറ് മുതൽ, ഇന്നലെ മുതൽ വോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നവംബർ ഇരുപത്തിയെട്ട് വരെ വോട്ടിംഗ് ഓപ്പൺ ആയിരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വോട്ട് ചെയ്യാം. ഇനി പുരുഷ വിഭാഗത്തിൽ ഏറ്റവും മികച്ച താരത്തിന് നോമിനേഷൻ കിട്ടിയിട്ടുള്ളത് Ousmane Dembele, Achraf Hakimi, Harry Kane, അതുപോലെ Kylian Mbappe, Nuno Mendes, Cole Palmer, Pedri, Raphinha, Mo Salah, Vitinha, അതുപോലെ Lamine Yamal എന്നിവരാണ്. ഇതുപോലെ കോച്ചുമാരുടെ നോമിനേഷൻ ലിസ്റ്റ് വേറെയുണ്ട്. Best men's coach nomination Javier Aguirre, മെക്സിക്കോയുടെ കോച്ചാണ്. പിന്നെ ആഴ്സണലിൻ്റെ മൈക്കൽ ആർട്ടിറ്റ, പി എസ് ജിയുടെ ലൂയിസ് എൻറിക്വെ, ബാഴ്സലോണയുടെ ഹൻസി ഫ്ലിക്ക്, എൻസോ മരെസ്ക, Chelsea യുടെ എൻസോ മരെസ്ക, പോർച്ചുഗലിൻ്റെ റോബർട്ടോ മാർട്ടിനസ്, ലിവർപൂളിൻ്റെ അർനെ സ്ലോട്ട് എന്നിവരാണ് ആ ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഏതായാലും ഇതിനും അതുപോലെ തന്നെ FIFA Best ഇലവൻ്റെ നോമിനേഷനും ഒക്കെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി വോട്ട് ചെയ്യാൻ എന്ത് ചെയ്യണം? ഫിഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക, ഈ വോട്ടിങ്ങിനായിട്ടുള്ള ലിങ്ക് ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ലിങ്ക്, അതായത് ബെസ്റ്റ് ഫിഫ മെൻസ് പ്ലെയർ അവാർഡിനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കൊക്കെ വോട്ട് ചെയ്യാം. അപ്പോൾ അതിൽ നമ്മൾ പലരും ഓൾറെഡി ഫിഫ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. ഇനി രജിസ്റ്റർ ചെയ്ത് ചെയ്യാത്തവരാണെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയും. അപ്പോൾ അത് നമ്മൾ ലോഗിൻ ടു വോട്ട് എന്നുള്ളത് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇമെയിലും പാസ്വേഡും കൊടുത്തിട്ട് നമ്മൾ സൈൻ ഇൻ ചെയ്യുക. അതല്ലെങ്കിൽ സൈനപ്പ് കൊടുത്ത് നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ടൊക്കെ സൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിനുള്ളിലേക്ക് കടന്നാൽ, ഈ വോട്ടിംഗ് ലിങ്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ നമ്മൾ ബെസ്റ്റ് മെൻസ് പ്ലെയർ അവാർഡിനാണ് വോട്ട് ചെയ്യുന്നത് വെക്കുക. Dembele, Hakimi, Kane, Mbappe, Mendes, Palmer, Pedri, Raphinha, Salah, Vitinha, Yamal ഇവരുടെ പ്രൊഫൈൽ കാണാൻ പറ്റും. ഓരോരുത്തരുടെ പ്രൊഫൈലിൻ്റെ താഴെയും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള ടാബുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് വോട്ട് ചെയ്യാം. നമ്മൾ ആരെയാണ് ഒന്നാമത് പ്രിഫർ ചെയ്യുന്നത് അയാൾക്ക് ഫസ്റ്റ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. രണ്ടാമത് നമ്മളിപ്പം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹാരി കെയ്ന് FIFA Best കിട്ടണമെന്നാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കോളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ എംബാപ്പയ്ക്കാണ് നമ്മൾ രണ്ടാമത് കൊടുക്കുന്നതെങ്കിൽ സെക്കൻഡ് എന്നുള്ളിടത്ത് അവിടെ കൊടുക്കുന്നു. പിന്നെ കോൾ പാൽമർക്കാണ് കൊടുക്കണം എന്നുള്ളത് മൂന്നാമത്തെങ്കിൽ തേർഡ് എന്നുള്ളിടത്ത് കൊടുക്കുന്നു. സോ നമ്മുടെ ഫസ്റ്റ് വോട്ട് കൊടുത്ത ആൾക്ക് അഞ്ച് പോയിൻ്റാണ് അതിലൂടെ ലഭിക്കുന്നത്. സെക്കൻഡ് വോട്ട് കൊടുത്ത ആൾക്ക് മൂന്ന് പോയിൻ്റാണ് ലഭിക്കുക. തേർഡ് പോയിൻ്റ് കൊടുത്ത ആൾക്ക് ഒരു പോയിൻ്റാണ് ലഭിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ വോട്ട് കംപ്ലീറ്റ് ചെയ്യുന്നു, സബ്മിറ്റ് ചെയ്യുന്നു. ഇത്ര പരിപാടിയുള്ളൂ. ഓരോ അവാർഡിനും ഇങ്ങനെ നമുക്ക് വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വളരെ ഈസിയാണ്. അപ്പോൾ നവംബർ ഇരുപത്തിയെട്ട് വരെയാണ് ഫിഫ ബെസ്റ്റിന് നമുക്ക് വോട്ട് രേഖപ്പെടുത്താൻ പറ്റുക. എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാവട്ടെടോ ഇത്തവണത്തെ FIFA Best. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.